അപ്പം നല്ല സൂപ്പർ നെയ്ച്ചാള. ഹായ്, ഈ പച്ചക്കുരുമുളക് വെച്ച് നമ്മളിന്നൊരു പിടി പിടിക്കാൻ പോവുകയാണ്. നല്ലൊരു സൂപ്പർ ഇതുണ്ടാക്കാൻ പോവുകയാണ്. ഈ ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ഇടികല്ലിൽ നല്ലപോലെ ഉള്ളി, നല്ല കുരുമുളക്, നല്ലതുപോലെ പച്ച കുരുമുളക് എന്ന് പറഞ്ഞാൽ നല്ല പച്ച കുരുമുളക് അരച്ചെടുക്കുകയാണ്. ഇടികല്ലിലാണ് അരയ്ക്കുന്നത്. ഈ കണ്ടോ, ഇടികല്ലിൽ നല്ല ഭംഗിയായി അരച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയിലിട്ടത് നല്ലതുപോലെ ഒരു പിടിയങ്ങ് പിടിച്ചാൽ നല്ലതുപോലെ വടിയെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കടുകിട്ടു. ഉലുവയിട്ടു. കറിവേപ്പിട്ടു.
ഇനി നമ്മൾ ഈ പച്ച കുരുമുളക് അരച്ച് വെച്ചിരിക്കുന്നത് എല്ലാം കൂടി ഇതിലേക്ക് പച്ച കുരുമുളകും ഉള്ളിയും പുളിയും ഇത്രയുമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇതിട്ടൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇടാം. ശകലം മല്ലിപ്പൊടി കൂടാം. കൂടിയിട്ടൊന്ന് ഇതാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിലിരിക്കുന്ന അത് കലക്കിയൊന്ന് ഒഴിക്കാം. അപ്പോൾ ആ കുരുമുളകിൻ്റെ കളറിൽ ഇതായി, പിന്നെ നമ്മുടെ മഞ്ഞളിൻ്റെ കളറിലും ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതുവരെ കുരുമുളക് അരച്ചുള്ള നെയ്ച്ചാള കറി വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. അപ്പം നമ്മുടെ മീൻ കറി ലെവലായി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പച്ചക്കുരുമുളക് അരച്ച നല്ല സൂപ്പർ മീൻ കറി കണ്ടോ. ഇതിൻ്റെ കൂടെ നല്ല കപ്പ പുഴുങ്ങിയതോ ചേമ്പ് പുഴുങ്ങിയതോ ചക്ക പുഴുങ്ങിയതോ ഒക്കെ ഉണ്ട്. നല്ല ചക്ക കൂട്ടാൻ വെച്ചതോ കപ്പ കൂട്ടാൻ വെച്ചതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും കൂട്ടാൻ വെച്ചതുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഒരു പിടി പിടിക്കാമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഈ കണ്ടോ, സൂപ്പറല്ലേ കുരുമുളക് അരച്ച് കറി വെച്ചത്. ഞാനിന്ന് ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കരുത്. നല്ല സൂപ്പർ കറിയാണ്, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ആദ്യമായിട്ടാണ് ഈ കുരുമുളകും ഇങ്ങനെ വെച്ച് ഈ രീതിക്ക് വെച്ചത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം നെയ്ച്ചാള കിട്ടിയപ്പോൾ ഞാനിന്നാൾ തോരൻ വെച്ചു. എല്ലാ രീതിക്കും ഞാൻ ഇനി ഇതേപോലെ ഓരോ ഓരോ ഐറ്റങ്ങളായിട്ട് ഒത്തിരി ഐറ്റങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട് നെയ്ച്ചാള വെച്ച്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. നമുക്ക് പുഴുങ്ങിയ എല്ലാ പുഴുങ്ങിയത് തിന്നാനും കപ്പ കൂട്ടാൻ വെച്ചതും എല്ലാം കഴിക്കാനായിട്ട് നല്ല ഒരു വിഭവമാണിത്. പച്ചക്കുരുമുളക് ചേർത്ത് തന്നെ വയ്ക്കാൻ നോക്കണം. പുളി ചേർക്കാൻ മറക്കരുത്. ഒന്നി കുടംപുളി ചേർക്കണം, അല്ലെങ്കിൽ മറ്റേ പുളി ചേർക്കണം. അതേപോലെ ഉള്ളി ഇത് കൂടുതൽ ചേർത്താലും നല്ലതാണ്. നമ്മൾ മീൻ അരയ്ക്കുമ്പോൾ രണ്ട് മൂന്ന് ഇതല്ലേ, അപ്പോൾ ഒരു അഞ്ച് ഉണ്ട ഒരു അഞ്ച് ഉണ്ട ഉള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല ഒരു വിഭവമാണ്. പച്ച കരിവേപ്പില, നല്ല സൂപ്പർ കരിവേപ്പിലയൊക്കെ ചേർത്ത് നല്ലൊരു അടിപൊളി വിഭവമാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ദേ ഓഫ് ചെയ്തു. കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം എൻ്റെ കറി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ. അപ്പം അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് അമർത്തി വെച്ചിരുന്നാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും തന്നെ കിട്ടും. അപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ട്രൈ. Okay, bye.